ഹായ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ചിലപ്പോൾ കോൺട്രവേഴ്ഷ്യൽ ആയിരിക്കാം, പക്ഷെ എന്നാലും എൻ്റെ അഭിപ്രായങ്ങളും പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഇപ്പോൾ എപ്പോഴും നിങ്ങൾ കോടതി അലക്ഷ്യം കോടതി അലക്ഷ്യം എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലേ? എപ്പോഴൊക്കെയാണ് ഈ കോടതി അലക്ഷ്യമാവുക എന്ന് ഒരു ചെറിയ ഒരു ടോക്കുണ്ട് ഇതിനകത്ത്. അതൊന്ന് ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ. നമ്മളുടെ ഗുരുവായൂർ അമ്പല നടയിൽ നമ്മൾ പോവില്ലേ? പോകുമ്പോൾ നമ്മളെന്താ ചെയ്യുക സാധാരണ? ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ തൊഴുത് മടങ്ങിയൊക്കെ വന്നു കഴിഞ്ഞിട്ട് എൻ്റെ ഫോണൊക്കെ എടുത്ത്, അകത്ത് ഫോൺ കൊണ്ടുപോകാൻ പാടില്ലല്ലോ, എടുത്തു കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ആരെങ്കിലും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ തൊഴുന്നതായിട്ടൊന്ന് കാണിക്കൂ, റീലിടണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതൊരു ഭക്തി പ്രചോദനമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു കുട്ടി, ജസ്ന എന്ന് പറയുന്ന കുട്ടി അവിടെ കേക്ക് മുറിച്ചു. അപ്പോൾ നിർഭാഗ്യവശാൽ ആ കുട്ടി, നിർഭാഗ്യവശാൽ എന്ന് പറയരുത് എൻ്റെ അച്ഛൻ പറയും, ദൗർഭാഗ്യവശാൽ എന്ന് വേണമെങ്കിൽ പറയാം. ആ കുട്ടി, അതെന്താണ് അത് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് ചോദിച്ചേക്കില്ലേ, നിർഭാഗ്യവും ദൗർഭാഗ്യവും രണ്ടും രണ്ടാണത്രേ. അത് എന്താ പറയണേ, നിർഭാഗ്യവശാൽ എന്ന് പറയുന്നതും ദൗർഭാഗ്യവശാൽ എന്ന് പറയുന്നതും രണ്ടും അർത്ഥം ഒന്നുപോലെ തോന്നുമെങ്കിലും വളരെ ഭാഷാ പാണ്ഡിത്യമുള്ളവർ പറയും ദൗർഭാഗ്യവശാൽ എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന്. ശരി, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ, അച്ഛൻ പറഞ്ഞാണ് കേട്ടോ അത്. അപ്പോൾ ആ കുട്ടി മുസ്ലിം ആയതുകൊണ്ടാണ് അവിടെ അങ്ങനെയൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടിയപ്പോൾ ആളുകളുടെ എന്താ പറയണേ, ഒരു സം കൈൻഡ് ഓഫ് ഒരു വികാരങ്ങൾ ഉണ്ടാവുമല്ലോ, അതൊന്ന് ഉണർന്നു, മനസ്സിലായില്ലേ? അവരുടെ ഞാൻ ഈ ഹിന്ദുക്കളുടെ ഇതിനകത്ത് നിങ്ങൾക്ക് എന്താണ് അധികാരം എന്നൊക്കെ ഉള്ളൊരു മട്ടിൽ, അതിലേക്കൊന്നുമല്ല ഞാൻ പോകുന്നത് കേട്ടോ. അതൊക്കെ അവിടെ നിന്നോട്ടെ, അതൊക്കെ അവിടെ കിടന്ന് കളിക്കും, അതൊന്നും നമ്മുടെ വിഷയമല്ല. എൻ്റെ വിഷയം നിയമമാണ്. അതിൽ ഒരു റിട്ട് പെറ്റീഷനിൽ അപ്പോൾ ആരോ ഒരു സ്റ്റേ ഓർഡറൊക്കെ വാങ്ങിച്ചു. ഇനി ആരും അവരിങ്ങനെ മുസ്ലിംസ് ഹിന്ദുസ് അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല കേട്ടോ കോടതിയിൽ. ആരും തന്നെ റിലീജിയസ് പ്ലേസസിൽ Reels എടുക്കുകയോ മറ്റുള്ള കാര്യങ്ങളൊന്നും ചെയ്ത് പോസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ നമ്മളീ പോയി തൊഴുതെടുക്കുന്നതും അവിടുത്തെ ചുറ്റ് വിളക്കുകളൊക്കെ എടുക്കുന്നതും ഒന്നും സമ്മതിക്കില്ല. നടപ്പന്തലിന് പുറത്ത് മാത്രമാണ് അത് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു. ഇതവിടെ നിൽക്കട്ടെ. ഇതൊരു കാര്യം ഗുരുവായൂരിൽ നടന്നതാണ്. ഇതിനു മുമ്പ് കഴിഞ്ഞ വർഷം 2020 അല്ല, ഈ വർഷം തന്നെ 2024 ആദ്യം ഫെബ്രുവരിയിൽ മദ്രാസ് ഹൈക്കോടതി ഒരു ഓർഡർ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെയൊക്കെ തന്നെ കൊടിമരല്ലേ, ആ കൊടിമരത്തിൻ്റെ അവിടെ അങ്ങോട്ട് അപ്പുറത്തേക്ക് ഹിന്ദുക്കൾ വരാനേ പാടുള്ളൂ, നോൺ ഹിന്ദുസ് വരരുത് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഈ ചിലരൊക്കെ പറഞ്ഞു ഈ നമ്മൾ നോൺ ഹിന്ദുവും ഹിന്ദു എങ്ങനെയാവണേ എന്നൊക്കെ ചോദിക്കുന്ന ഒരു റീൽ കണ്ടില്ലായിരുന്നു. അതിനകത്ത് ഈ ആര്യ സമാജ് എന്ന് പറഞ്ഞൊരു, നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട് അല്ലേ, ദയാനന്ദ സരസ്വതിയുടെ ആര്യ സമാജ്. അവിടെ പോയി കുറച്ച് റിച്വൽസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അവർ ഒരു ഹിന്ദു ആയിട്ടുള്ളൊരു സർട്ടിഫിക്കറ്റ് തരും, അതുണ്ടെങ്കിൽ കയറാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മദ്രാസ് ഹൈക്കോടതി ആ ഒരു ജഡ്ജ്മെൻറ്റ് ഉണ്ടാക്കിയ സമയത്ത് അവരെന്താ പറഞ്ഞതെന്നറിയാവോ? നിങ്ങൾ ഹിന്ദു ആയിട്ട് ഒരു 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 വൗ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവർക്ക് കയറാമെന്ന്. അതിനാണ് ഈ ആര്യ സമാജിൽ ആ വൗ ഉണ്ട്. വൗ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ലേ, ബൈബിളൊക്കെ സത്യം ചെയ്യുക, ബൈബിൾ വെച്ചും ഭഗവത്ഗീതയൊക്കെ വെച്ചിട്ട് സത്യം ചെയ്യിക്കുന്ന കണ്ടിട്ടില്ലേ കോടതിയിലൊക്കെ. അങ്ങനെ ഇപ്പം അങ്ങനെ വരാറില്ല കേട്ടോ, ഇതൊന്നും കൊണ്ടുപോകാറൊന്നുമില്ല, വെറുതെ ഇങ്ങനെ പറയിപ്പിക്കുകയുള്ളൂ. ഈ നമ്മൾ സിനിമയിൽ കാണുന്ന പോലെ ഇങ്ങനെ കൊണ്ടുപോയൊന്നും കാണിക്കാറില്ല ഇപ്പം അങ്ങനെ. അപ്പോൾ അതൊരു കാര്യം. അയ്യോ, എന്താ പറഞ്ഞു വന്നേ? ആ ശരി. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ജഡ്ജ്മെൻറ്റൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഈ അധികാരികൾ, മേ ബി ആ അമ്പലത്തിൻ്റെ അധികാരികൾ എന്ത് ചെയ്യും? അവർക്കിപ്പോൾ വരണവരെയും പോകണവരെയും എല്ലാവരും മോണിറ്റർ ചെയ്യാൻ പറ്റില്ല. ചില അമ്പലങ്ങളിൽ അതിന് വേണ്ടിയിട്ട് ആളെ വെച്ചിട്ടുണ്ടാകും, പക്ഷേ അവരവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടാകും, ഇന്ന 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 റിപ്പീറ്റേഷൻ പ്രകാരം. നിങ്ങൾ ആരെങ്കിലും ഇനി ഗുരുവായൂർ അമ്പലത്തിൽ പോകുമ്പോൾ നോക്കിക്കോളൂ, ആ തൂണുകളിലൊക്കെയല്ലേ ഈ നടപ്പന്തലിൻ്റെ ഇങ്ങനെ തൂണില്ലേ, ആ കുറേ കളിപ്പാട്ടങ്ങളും കരകൗശല വസ്തുക്കളൊക്കെ വിൽക്കുന്ന സ്ഥലമല്ലേ, ഭഗവാന്റെ സാധനങ്ങളൊക്കെ വിൽക്കുന്ന അവിടെ ഇങ്ങനെ തൂണിലിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് വലിയൊരു ഇതിൽ, അവിടെ ഇവിടെയൊക്കെ ഉണ്ട് writ petition number so and so പ്രകാരം കല്യാണങ്ങളോ ബർത്ത്ഡേയോ ചോറൂണോ, ബർത്ത്ഡേ ഇല്ല കേട്ടോ സോറി, ചോറൂണ് കല്യാണം മുതലായവയ്ക്ക് അതിനൊരു ചീട്ട് എടുത്തിട്ട് ഇത്ര ഫോട്ടോഗ്രാഫേഴ്സിന് അവിടെ വന്ന് നിന്നെടുക്കാം, മൊബൈലിലുള്ളവർ അതെടുക്കാം, അല്ലാതെ ഒരു റീലും അവിടെ എടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അതിപ്പോൾ മൊബൈലും കൊണ്ട് വന്ന് അവർ എന്തൊക്കെയാണ് ചെയ്യണമെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ റീലുകൾ ഇട്ടിട്ട് ഇപ്പം ഞാനാണെന്ന് വിചാരിക്കട്ടെ, ഞാനതെടുത്ത് ഇപ്പം ഇതിന് ശേഷം ഈ എൻ്റെ ആ ഓർഡർ വന്നതിന് ശേഷം ഞാൻ അങ്ങനെ ഒരു റീലെടുത്ത് ഇതിലിടുകയാണെങ്കിൽ കോടതി ലക്ഷ്യം കേട്ടോ. അപ്പോൾ അതറിയാൻ പറയാൻ വേണ്ടിയിട്ട് ആരാ ഇതൊക്കെ കണ്ടുപിടിക്കണേ പിടിക്കാൻ പോകണമെന്നൊന്നും നോക്കല്ലേ. ദേവസ്വം ബോർഡിന് തന്നെ ചിലപ്പോൾ അവരുടെ ലോയേഴ്സ് തന്നെ തോന്നുകയാണ് ഈ റീലൊക്കെ ഇങ്ങനെ ലക്ഷങ്ങൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയൊക്കെയാണ്. ചിലപ്പോൾ അവർ പറയാണ്, ഇനിയിപ്പം നമ്മളടുത്തൊക്കെ പറയണ പഴയ റീലുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യണം എന്നൊക്കെ പറയുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ ഇനി ചിലപ്പോൾ അത് നമ്മൾ ചെയ്യേണ്ടി വരും. സോ അതൊരു പോയിന്റായിട്ട് പറഞ്ഞെന്ന് മാത്രം, നിങ്ങൾ പോകുന്നവർ ചിലപ്പോൾ അത് കണ്ടിട്ടുണ്ടാവില്ലല്ലോ, അതുകൊണ്ടാട്ടോ അത് പറഞ്ഞത്. ഇനിയത്തെ കാര്യം, അപ്പോൾ മദ്രാസിലും അങ്ങനെയാണ് കേട്ടോ, ഇപ്പോൾ നമ്മളാരും അങ്ങനെ എടുക്കാറില്ല. പിന്നെ ഞാൻ ഒറീസയിൽ ഒരു അമ്പലത്തിൽ പോയിരുന്നു എന്ന് പറഞ്ഞില്ലേ, ജഗന്നാഥൻ്റെ. അവിടെ വന്നിട്ട് എന്തായിരുന്നു ആ സൈഡിലൊക്കെ ഇങ്ങനെ അവർ പറയുന്നുണ്ട്, അവിടെ നിന്ന് റീൽസും അതൊന്നും എടുക്കാൻ പാടില്ല, ഫോണൊക്കെ ദൂരേ വാങ്ങിച്ചു വെക്കും. അപ്പം അത് ഒരു റിലീജിയസ് പ്ലേസിൽ നമ്മൾ പോയിട്ട് പ്രാർത്ഥിക്കാൻ പോകുന്നതാണ് എന്ന് ഉള്ളതിന് ഒരു ഒരു നമുക്കൊരു അവബോധം വേണം അല്ലേ. ഈ പറയുന്ന ഞാൻ തന്നെ അത് തെറ്റിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. സോ എനിക്കും തോന്നി ശരിയാണ്, ഇതൊക്കെ ചില ചില സ്വകാര്യതകൾ അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ പവിത്രത, അതങ്ങനെ മാത്രമല്ല അതും ഒരു എന്താ പറയുക ഒരു അട്രാക്ഷനാണ് മറ്റുള്ള ആളുകൾക്ക് അല്ലേ.
ഈ റീല് കണ്ടിട്ട് കണ്ടിട്ട് എത്ര ആളുകൾ പോയിട്ടുണ്ടെന്നറിയാമോ അമ്പലം കാണാൻ വേണ്ടിയും തൊഴാൻ വേണ്ടിയിട്ടും. അപ്പോൾ അത് മൊത്തമായിട്ടങ്ങനെ <laughs> കളയുന്നതിനോട് എനിക്കും യോജിപ്പില്ല, അതായത് നിർത്തി കളയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒരു വേറെ രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുമായിരിക്കാം. മേ ബി ഔട്ട് സൈഡ് കുറേ വെളിയിൽ നിന്നിട്ട് സൂം ചെയ്തെടുത്തോളൂ, അങ്ങനെയൊക്കെ അതൊക്കെ ഓക്കെയാണെന്ന് തോന്നുന്നു നടപ്പന്തലിന് പുറത്ത്. പക്ഷേ ആ ഏരിയ ഉണ്ടല്ലോ, മുമ്പിൽ ഇങ്ങനെ ഭഗവാന്റെ ഓം നമോ നാരായണായ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നില്ലേ, പുറകിലുണ്ട് മുമ്പിലുണ്ട്. അതൊരു പ്രത്യേക ഫീലാണ് അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കുന്നതുമൊക്കെ അല്ലേ. അതൊന്നും ഇപ്പോൾ അലൗഡ് അല്ലാന്ന്. അത് ചെയ്തു കഴിഞ്ഞാൽ കോടതി അലക്ഷ്യം. അപ്പോൾ കോടതി അലക്ഷ്യത്തിന് എന്താണ് നമുക്ക് ഇത് കിട്ടുകയെന്ന് വെച്ചാൽ, അത് കോടതി അലക്ഷ്യത്തിന് ഇവർ മൂവ് ചെയ്ത് ഇന്നയാൾ നമ്മൾ കോടതി വരാൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ചിലപ്പോൾ കോടതിയിൽ അവർ പറയും പോയി എന്താ പറയണേ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ക്ലീനിങ് എല്ലാം ചെയ്തു കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞു കളയും. അങ്ങനെയൊക്കെ പറയണ അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട് മദ്രാസ് ഹൈക്കോടതിയിലൊക്കെ. അല്ലെങ്കിൽ ഏതെങ്കിലും പാലിയേറ്റീവ് കെയറിൽ പോയിട്ട് അവർ രോഗികളെ ശുശ്രൂഷിക്കൂ അങ്ങനെയൊക്കെ പറയും. ഒരു ദിവസം ഒരു സോഷ്യൽ സർവീസ് ചെയ്യൂ എന്നൊക്കെ പറയും. ജയിലിലൊന്നും ഇടാറില്ല ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. അല്ലാതെ വലിയ വലിയ ഓർഡേഴ്സൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജയിലിലിടും. അങ്ങനത്തെ കേസുകളുണ്ട്. അതൊക്കെ ജഡ്ജസിൻ്റെ ഡിസ്ക്രിഷനാണ്, വെറുതെ വിടണോ ജയിലിൽ വിടണോ എന്നൊക്കെ ഉള്ളത്. എന്താ പറയാൻ കാര്യം എന്ന് വെച്ചാൽ, ഈ ഇടയ്ക്ക് ഫിലിം സ്റ്റാർ ദിലീപ് പോയില്ലേ ശബരിമലയിൽ. അദ്ദേഹം ഭയങ്കര വലിയ എന്താ പറയുക ശബരിമല ഭക്തനൊക്കെയാണ്. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ, ഒരു ക്രിമിനൽ കേസിൽ, അതും ഒരു പെൺകുട്ടിയോട് അപരാധം ചെയ്യപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഒരു കേസിൽ എട്ടാം പ്രതിയോ എന്തോ ആണല്ലോ അദ്ദേഹം. അതുകൊണ്ട് ആ ഒരു എന്താ പറയുക അങ്ങനെ അവിടെ പോയി നിന്ന് തൊഴുതപ്പോൾ ആളുകൾക്കൊരു അസ്കിത ഉണ്ടായതായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. VIP movements കാരണം പ്രോബ്ലംസ് ഉണ്ടാകുന്നത് കൊണ്ടാണ് ഈ വലിയ വലിയ അമ്പലങ്ങളിലൊക്കെ അവരെ ഒന്ന് പെട്ടെന്ന് കയറ്റി തൊഴിപ്പിച്ചിട്ട് കൊണ്ടുപോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ പണ്ടൊക്കെ. കാരണം എന്താണെന്നറിയോ, ഈ ഇടയ്ക്ക് സുരേഷ് ഗോപിയും ഭാര്യയും കൂടെ വരുന്ന കണ്ടില്ലേ ജയറാമിൻ്റെ മകളുടെ വിവാഹത്തിന് എത്ര നെങ്ങി ഞെരുങ്ങിയാണ് അവർ ആ ജനക്കൂട്ടത്തിൻ്റെ ഇടയിലൂടെ ഒന്ന് പോകാൻ കഷ്ടപ്പെടുന്നത് കണ്ടോ. അദ്ദേഹം കേന്ദ്രമന്ത്രി ആയതുകൊണ്ട് അവർക്കൊരു പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും എന്തൊരു ബുദ്ധിമുട്ടാണ് ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ ഈ നെങ്ങി ഞെരുങ്ങി ഉള്ളിലൂടെ പോകുമ്പോഴില്ലേ, അതും ഈ അമ്പലങ്ങളിലൊക്കെ വരുന്ന ഭക്തർ നമ്മൾ ഈ മൊബൈൽ പൊക്കി പിടിച്ച് അവരെ ഇതിനകത്ത് ക്യാച്ച് ചെയ്ത് നമ്മൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് അല്ലേ? നമ്മളിപ്പോൾ ഭഗവാൻ അവിടെ ഇരിക്കുന്ന ആ ഭഗവാനെ കാണുമ്പോൾ കിട്ടുന്ന ഒരു എക്സൈറ്റ്മെൻ്റ് ആണോ നമ്മൾ ഈ സെലിബ്രിറ്റീസിനെ കാണുമ്പോൾ നമുക്ക് തോന്നേണ്ടത്? അതല്ലേ? നമ്മുടെ എക്സൈറ്റ്മെൻറ്റ് അപ്പോൾ മാറിപ്പോവില്ലേ? ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് വരുന്ന ആളുകൾ കാണുക, ഇവർ ഇവരുടെ ജോലി ചെയ്ത് നല്ല ഉന്നതിയിലെത്തിയ മനുഷ്യരെ സന്തോഷം അവരെ കാണുന്നത്, റീലിൽ കാണുന്നവരെ റിയലായിട്ട് കാണുമ്പോൾ ഒരു സന്തോഷം, that's good, well and good. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കാണുമ്പോൾ നിങ്ങൾ സംയമനം പാലിക്കുകയും നിങ്ങൾ ഒന്ന് സ്മൈൽ ചെയ്യുക, അവർ തിരിച്ച് സ്മൈൽ ചെയ്താൽ വെരി ഗുഡ്, അല്ലെങ്കിൽ നിങ്ങൾ സ്മൈൽ ചെയ്തിട്ട് പോവുക.
അതെല്ലാം നമ്മൾ ബാലൻസ്ഡ് ആയിരിക്കണം അല്ലേ? എല്ലാം സമത്വ ഭാവനയോടുകൂടി നമ്മൾ കാണേണ്ടതായിട്ടുണ്ട്. ഈ വിജയവും പരാജയവും എല്ലാം സമത്വമായിട്ട് കാണണമെന്ന് പറയുന്ന ഗുരുക്കന്മാരുടെ ഗുരുപരമ്പരയിലൊക്കെയാണ് നമ്മൾ കേട്ട് വളർന്നിരിക്കുന്നത്. കൃഷ്ണൻ എന്ന് പറയുന്ന ഗുരുപരമ്പരയിൽ നിന്ന് വന്ന ഭഗവത്ഗീതയൊക്കെ കേട്ടല്ലേ നമ്മൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അല്ലെങ്കിൽ ബൈബിൾ എന്ന് പറയുന്നതിൽ നിന്നും അല്ലെങ്കിൽ ഖുറാൻ എന്ന് പറയുന്നതിൽ നിന്നും ഒക്കെ പഠിച്ച് അല്ലേ നമ്മൾ നമ്മുടെ ജീവിതം ഒരു വിധത്തിലെങ്കിലും വലിയ ചടവ് പറ്റാതെ കൊണ്ടുപോകുന്നത് അല്ലേ? അപ്പം ഈ സെലിബ്രിറ്റീസ് വരുമ്പോഴേ ഒരുപാട് തിക്കും തിരക്കുണ്ടാവും. അവിടെ എന്തെല്ലാം അനർത്ഥങ്ങളാണ് നടക്കുന്നത്. പുഷ്പ 2 എന്ന് പറഞ്ഞ സിനിമയുടെ റിലീസിന് അല്ലു അർജുനെ കാണാൻ വേണ്ടി വന്നിട്ട് സിനിമ കാണാൻ വേണ്ടി വന്നപ്പോൾ അല്ലു അർജുൻ അവിടെ ഒരു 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 താര ഇതുണ്ടാക്കാൻ ഒരു ഇളക്കം ഓളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ മൂവിക്ക് അതിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് നേരെ ആ തിയേറ്ററിൽ വരികയും ഒരു സ്റ്റാമ്പേഡ് ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ആ സ്റ്റാമ്പേഡിൽ ഒരു സ്ത്രീ മരണപ്പെട്ടു. അവർ പോയിട്ട് 25 ലക്ഷം എന്തോ പറയണ്ടായിരുന്നു. എന്നാലും അല്ലു അർജുൻ കൊടുക്കാം എന്ന് പറയുന്നു, വളരെ വേദനിച്ചു എന്നൊക്കെ പറയുന്നു. അതുകൊണ്ടാണ് ഈ ആളുകൾക്ക് എന്തോ ഒരു ഇങ്ങനെ ഇപ്പം നമ്മുടെ മുമ്പിൽ പെട്ടെന്ന് ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ട എങ്ങനെയായിരിക്കും നമുക്ക് അല്ലേ? അതാണ് നമ്മൾ ആ ചില ആളുകൾക്ക് പെട്ടെന്ന് ഈ താരാരാധന എന്ന് പറയുമ്പോൾ ഇതുകൊണ്ടായിരിക്കാം അങ്ങനെ കൈവിട്ട് പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കേരളത്തിൽ അത്രയില്ല അല്ലേ? പക്ഷെ ഉണ്ടായി എന്നൊക്കെയാണ് ഞാനും കേട്ടിരിക്കുന്നത്. ഞാൻ പലതരത്തിലുള്ള ആളുകളൊക്കെ വിസിറ്റ് ചെയ്യാൻ വന്നപ്പോൾ ആളുകൾക്ക് കൈവിട്ട് പോയി ഇടിച്ചു കയറും, അവർ തുള്ളാനും പിച്ചാനും ഒക്കെ പോയിട്ടുണ്ടെന്നൊക്കെ കേട്ടിരിക്കണം അല്ലേ? നിങ്ങൾക്കറിയില്ല ആരെയാന്ന്? ഒരുമാതിരി സിനിമകളിലൊക്കെ അഭിനയിച്ചിരുന്ന ഒരു സ്ത്രീ വന്നില്ലായിരുന്നോ? അവരെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഓടുമായിരുന്നെന്ന്. ഹോളിവുഡ്, സോറി, ഹിന്ദി നടി, ഹോളിവുഡ് അല്ല കേട്ടോ, ബോളിവുഡ് നടി. അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? മലയാളത്തിന് മോളിവുഡ് എന്ന് പറയും, തെലുങ്കിന് ടോളിവുഡ് എന്ന് പറയും, പിന്നെ ഹിന്ദിക്ക് ബോളിവുഡ് എന്ന് പറയും, പിന്നെന്തുവായിരുന്നു വേറെ ഉണ്ടല്ലോ, കോളിവുഡ് എന്ന് പറയും. കോളിവുഡ് തെലുങ്കാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തോ ഇങ്ങനെ ഇത്രയൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കോളിവുഡ് തെലുങ്ക്, ടോളിവുഡ് തമിഴ്. അപ്പം മോളിവുഡ്, ടോളിവുഡ്, കോളിവുഡ് എന്നൊക്കെയാണ് പറയണേ. അപ്പം ഇതിനകത്തൊക്കെ ഭാഷ പരമായിട്ടുള്ള വ്യത്യാസമുള്ള ക്രൗഡ് വരുമ്പോൾ സംസ്കാരവും വ്യത്യാസമായിട്ട് വരുന്നുണ്ട്. താരാരാധന ഒരുമാതിരിയാണ് ആൾക്കാർക്ക്. ഏതോ എവിടെയോ ഞാൻ വായിച്ചാണ് കേട്ടതാണ്, ഏതോ യൂട്യൂബിലാണെന്ന് തോന്നുന്നു, ആരോ പറയണ്ടായിരുന്നു, രജനീകാന്തില്ലേ ഒരു പ്രാവശ്യം ഇതുപോലെ രജനീകാന്ത് ഇറങ്ങുമ്പോൾ സോറി പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ അതുകൊണ്ടാണ് ഈ ആളുകളെ ഇങ്ങനെ തള്ളി നിർത്തുന്നത്. എല്ലാവരും കൂടെ കൂട്ടം കൂടി അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇതുപോലെയുള്ള അനർത്ഥങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ടാണ്. അപ്പം ജയലളിത വരുമ്പോഴൊക്കെ ഇങ്ങനെയായിരുന്നു, ആ മെറീന ബീച്ച് മൊത്തം അടച്ചിടും. ജയലളിതയുടെ വീട്ടിൽ പോയസ് ഗാർഡനിൽ നിന്ന് ഇറങ്ങി അവരവിടെ സെക്രട്ടേറിയറ്റിന്റെ അവിടെ ചെല്ലുന്നവരെ മറീന ബീച്ചിന്റെ അവിടം വരെ അടച്ചു വെച്ചേക്കും. നമ്മളൊക്കെ ആ സമയം നോക്കി വെച്ചിട്ട് വേഗം കോടതി എത്താൻ നോക്കും, അല്ലെങ്കിൽ അതിന് മുമ്പേ എത്താൻ നോക്കും, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ, അല്ലെങ്കിൽ അവിടെ നിൽക്കും ഒരു 10-15 മിനിറ്റോളം അവരുടെ ഇത് പോകുന്ന സമയത്ത് 15 കൂടുതലൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. അത് കുറച്ചെങ്കിലും കുറവായിരുന്നത് കരുണാനിധി പോകുന്ന സമയത്ത് കുറച്ച് കുറവായിരുന്നു. ഞാനതിൽ പെട്ടിട്ടുണ്ടേ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത് എനിക്ക് പറ്റിയൊരു അബദ്ധം. കരുണാനിധിയുടെ വാഹന വ്യൂഹത്തെ പിടിച്ചു നിർത്തിയ ആഗ വക്കീൽ എന്ന് പറഞ്ഞ് ഞാനൊരു സ്റ്റോറി ഇട്ടിട്ടുണ്ട് ഇതിൽ. ഇതിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജയലളിത പോകുമ്പോൾ പിടിച്ചു നിർത്താൻ കാര്യം ഇതും ഉണ്ടാകും. ഒന്നാമത് ശത്രുക്കളുണ്ടാവും അവർക്ക്, അല്ലെങ്കിൽ അവർക്ക് അവരെ സംരക്ഷിക്കേണ്ടത് പോലീസിൻ്റെ ചുമതലയല്ലേ, അതുകൊണ്ടും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു പ്രാവശ്യം അവരുടെ വീടും ഈ രജനീകാന്തിൻ്റെ വീടും അപ്പുറത്തും ഇപ്പുറത്തും അടുത്തടുത്താണ്. അപ്പോൾ ജയലളിത ഇറങ്ങുമ്പോഴേക്കും രജനീകാന്ത് അതിന് മുമ്പ് ഷൂട്ടിങ്ങിന് പോകാനായിട്ട് ഇറങ്ങി. അന്ന് പഴയ കാലത്ത് ഇറങ്ങി അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഇറങ്ങിയിട്ട് ഇങ്ങനെ വരുമ്പോൾ വിട്ടില്ല, പോലീസുകാർ അവിടെ അങ്ങ് ബാരിക്കേഡ് വെച്ചു. അമ്മ വരാറ്, അമ്മ കലമ്പണத்துக்கு പിറകു നീങ്ക പോങ്കോ എന്നങ്ങനെ പറഞ്ഞു. അപ്പോൾ അവർക്കറിയാം ഇത് സൂപ്പർ സ്റ്റാറാണ്, ഇതിന് പോവാണെന്നൊക്കെ അറിയാം, വിട്ടില്ല. അപ്പോൾ അദ്ദേഹം 10 മിനിറ്റ് ശരിയെന്ന് പറഞ്ഞാൽ അദ്ദേഹം അവിടെ നിന്നു, 10 മിനിറ്റ് നിന്നു, 15 മിനിറ്റ് നിന്നു, കാണാനില്ല, അമ്മ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വണ്ടിയുടെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി അതിൻ്റെ ബോണറ്റ് കയറി ഇങ്ങിരുന്നു. ഇദ്ദേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ ആളുകൾക്കൊരു ഭയങ്കര ഹരമാണ് രജനീകാന്ത് എന്ന് പറഞ്ഞാൽ. ഓടി എല്ലായിടത്തുനിന്നും ആളുകളൊക്കെ വന്ന് അവിടെ കൂട്ടം കൂടി അവിടെ ഭയങ്കര കൂട്ടമായി പിരിച്ചുവിടാൻ പറ്റണില്ല. എല്ലാവരും തലൈവർ തലൈവർ എന്ന് പറഞ്ഞ ഭയങ്കര ഓട്ടമായി. അപ്പോൾ അവസാനം പോലീസുകാർ വന്നിട്ട് പറഞ്ഞു, നിങ്ങളൊന്ന് ഇതിനകത്ത് കയറി പോയിക്കോ പോയിക്കോ. അപ്പോഴും ജയലളിത ഇറങ്ങിയിട്ടില്ല. അങ്ങനെ അതപ്പോഴേ അങ്ങ് എളുപ്പം പോയിക്കോ, അവർക്കറിയാം എന്തായാലും 10-20 മിനിറ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെയുള്ള തകരാറുകൾ സംഭവിക്കും ആളുകളുടെ താരാരാധന കാരണം ഇല്ലേ. അതുകൊണ്ട് അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ മലയാളത്തിൽ അത്രയില്ല എന്ന് തോന്നുന്നു. എന്നാലും കണ്ടിട്ടില്ലേ ഇപ്പോൾ ബൗൺസേഴ്സൊക്കെ നിന്നിട്ടാണ് മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ വരുന്നത്. പണ്ടൊക്കെ മോഹൻലാലിനെയൊക്കെ പിടിച്ച ആളുകൾ പിച്ചുമായിരുന്നെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ദൈവം എന്തിനാണോ പോലെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് ആ ഒരു ഹരം കയറിയിട്ട്. അതിനൊക്കെ കൊണ്ടാണ് ഈ എന്താ പറയുക VIP movement എളുപ്പം ഒന്ന് VIPകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക ക്യൂവും ഒക്കെ ആൾക്കാർ കൊടുക്കുന്നത്, മീൻസ് ലൈക്ക് ദേവസ്വം ബോർഡൊക്കെ കൊടുക്കുന്നത്. അതിനിപ്പം അത് ദിലീപ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ അവർ നോക്കി കാണില്ല. അവർ അദ്ദേഹം ഒരു താരമാണല്ലോ, ഇപ്പം എല്ലാ ആളുകളും അവിടെ നിൽക്കുകയല്ലേ, അവരെല്ലാവരും വന്ന് ഇങ്ങനെ എന്താ പറയുക ഉപദ്രവം ആവണ്ട എന്ന് കൂടെ കരുതിയിട്ടുണ്ടാവും. എല്ലാം നല്ലതിന് നല്ലതായിട്ട് എടുക്കുക. അയാൾ ചെയ്ത മോശം പ്രവൃത്തിക്ക് അയാൾക്ക് എന്തായാലും വരും ഒരു എന്തെങ്കിലുമൊക്കെ 10, 70, 80 ദിവസത്തോളം ജയിലിൽ കിടക്കേണ്ടി വന്നില്ലേ. നിരപരാധിത്വം നമ്മൾ പ്രൂവ് ചെയ്യണ്ടേ, പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുവരെയും ജയിലിൽ കിടക്കേണ്ടി വന്നതുമല്ലേ എന്ന് ആലോചിക്കല്ലേ. ഇതൊക്കെ നമ്മുടെ നിയമവ്യവസ്ഥ എങ്ങനെയാണ്. പക്ഷേ അത് ഒരുപാട് ഇങ്ങനെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കാര്യമല്ല എന്നെനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ, എന്ന് പറഞ്ഞാൽ അദ്ദേഹം പോയതിൽ അങ്ങനെ കൊണ്ടുപോയതിൽ വലിയ തെറ്റൊന്നും ഇല്ല. എത്രയോ ആളുകൾ പോകുന്നു, എത്രയോ ഫിലിം സ്റ്റാർസ് അങ്ങനെ പോയി നിന്നിട്ട് വരുന്നു അല്ലേ. അപ്പോൾ ഇദ്ദേഹത്തിനെ എന്താ പറയുക, ഒരു സ്റ്റാർ വാല്യൂ വേണ്ട എന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെ ഈ മോശപ്പെട്ട സംഭവത്തിലൊക്കെ ഇൻവോൾവ് ആയത് കാരണം. അത് വേറെ കാര്യം, ഇത് വേറെ കാര്യമായിട്ട് എടുക്കുകയാണെങ്കിലില്ലേ, സിമ്പിളായിട്ട്, അതായത് ശബരിമലയിൽ VIP movement, VIP പരിഗണന ഇദ്ദേഹത്തിന് കൊടുത്തത് വേറെയായിട്ടും അദ്ദേഹം ചെയ്ത തെറ്റ് വിചാരണ ചെയ്യപ്പെടുന്നത് വേറെ സംഭവമായിട്ട് കാണണം എന്നാണ് എൻ്റെ ചെറിയ ഒരു എന്താ പറയുക അവലോകനത്തിൽ തോന്നുന്നത് കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. ഇത് അവരെ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തൊന്നുമല്ല കേട്ടോ ഞാൻ, അങ്ങനെ സപ്പോർട്ട് ചെയ്യാനല്ലല്ലോ, ഈ കണ്ട കാര്യം പറയുക എന്നുള്ളതാണല്ലോ. നമ്മളൊക്കെ ഇങ്ങനെ ഇരുന്ന് സംവദിക്കുമ്പോൾ എന്നെ കേൾക്കുന്നവർക്ക് ഞാൻ പറയുന്നത് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ, അല്ലാതെ ഞാൻ എൻ്റെ വ്യൂ പോയിൻറ്റ്സ് നിങ്ങളിലേക്ക് അടിച്ച് ഏൽപ്പിക്കുക അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഒരിക്കലും അങ്ങനെ വിചാരിക്കേണ്ട. എൻ്റെ വ്യൂ പോയിൻറ്റ്സ് ഞാൻ പറയുമ്പോൾ അതിന് തക്കതായിട്ടുള്ള നിങ്ങൾക്ക് തോന്നുകയാണ്, ഇല്ല എനിക്കത് അംഗീകരിക്കാൻ പറ്റുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. അപ്പം അതിന് ഞാൻ മറുപടി പറയും. ഞാൻ മാറുമോ ഇല്ലയോ എന്നുള്ളതല്ല, ഇത് ഒരു തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ളൊരു സംവാദമായിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ വേറെ എന്തായിരുന്നു? ഇത് രണ്ട് കാര്യമാണ് മെയിനായിട്ട്. ഗുരുവായൂരമ്പലത്തിൽ പണ്ട് നമ്മുടെ കരുണാകരൻ അവരുടെ സമയത്ത് എല്ലാ 30-ാം തീയതിയും അവിടെ ഉള്ള സത്രത്തിൽ വന്ന് താമസിക്കും. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ ഇത്ര സമയം വരെ ഗുരുവായൂരമ്പലം മുഴുവനും അദ്ദേഹത്തിൻ്റെയാണ്, കൃഷ്ണ ഭഗവാൻ മുഴുവനും അദ്ദേഹത്തിൻ്റെ. ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്ക് കുശുമ്പ് തോന്നിയിട്ടുണ്ട്. എപ്പോഴോ അങ്ങനെ പോയപ്പോൾ അച്ഛൻ പറഞ്ഞു 1-ാം തീയതി ആണെങ്കിൽ കരുണാകരൻ അവിടെ ഉണ്ടാവും, അപ്പോൾ കുറേ നേരം നമുക്ക് ക്യൂവിലൊക്കെ നിൽക്കേണ്ടി വരും എന്ന് പറയണ എനിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് നമുക്ക് 2-ാം തീയതി പോവാം. അപ്പോൾ ഒരുപാട് പേർക്കൊരു വിഷമം തോന്നിയിട്ടുണ്ട്, എന്താ അത് കരുണാകരന് മാത്രമാണ് 1-ാം തീയതി കാണാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, അവർ എൻ്റെ അച്ഛൻ പറഞ്ഞാണേ, ഒരു മുഖ്യമന്ത്രി, കേരളം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് നല്ലത് വരട്ടെ, അങ്ങനെയാണ് എൻ്റെ അച്ഛൻ പറഞ്ഞത്. നല്ലത് വരട്ടെ, കരുണാകരന് നല്ലത് വന്നാൽ എല്ലാവർക്കും നല്ലതല്ലേ, അദ്ദേഹം നല്ല ഒരു ഊർജ്ജസ്വലനായിട്ട് കേരളം ഭരിക്കട്ടെ എന്ന് പറഞ്ഞ പോലെ പോകാൻ പറ്റുന്നവരുടെ ഭാഗ്യം എന്ന് വിചാരിച്ച് അങ്ങോട്ട് വിടുക. നമുക്ക് പോകാൻ പറ്റിയാൽ നമ്മളും പോവില്ലേ. ഇപ്പം തന്നെ ആ 1000 രൂപയുടെ ഗീ വിളക്കില്ലേ, അതെടുത്തിട്ട് ഞാൻ പോവാറുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രിവിലേജ് ആണല്ലോ, ഭഗവാനെ ഈശ്വര നമുക്കത് തന്നതാണല്ലോ, നമുക്ക് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്, അല്ല പണത്തിൻ്റെ മാത്രമല്ല ഞാൻ പറയണത്, നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് അത് നമുക്ക് തന്ന ഈശ്വരനോട് നന്ദി പറഞ്ഞിട്ട് ഞാൻ ഇന്ന് ഏകാദശിയും കൂടെയാണല്ലോ. ഏകാദശിയൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ, പണ്ടും എടുക്കാറില്ല. എടുക്കാറുള്ളത് മുഴുവനും തിങ്കളാഴ്ച നോയമ്പാണ്. ഇപ്പം 50 വയസ്സ് ആയ പിന്നെ തിങ്കളാഴ്ച നോയമ്പും അങ്ങ് അത്ര അങ്ങനെ അതൊന്ന് നിർത്തി വെച്ചിരിക്കുകയാണ്. നോയമ്പായിട്ടൊന്നും എടുക്കാറില്ല, കാരണം ഡയബറ്റീസൊക്കെ ഉള്ളതുകൊണ്ട്. അല്ലാതെ കണ്ട് പച്ചക്കറിയൊക്കെ കഴിക്കുള്ളൂ അങ്ങനെ, ഇത് മൺഡേസ് അല്ലാതെ കണ്ട് പിന്നെ തേഴ്സ്ഡേയ്സും, ബാക്കിയുള്ള ദിവസങ്ങളിലൊന്നും അങ്ങനെ എടുക്കാറില്ല. എനിക്ക് കുറച്ച് ചെറുതായിട്ട് നോൺ വെജ് എൻ്റെ എന്തെങ്കിലും ഒരു ഐറ്റം ഞാൻ കഴിക്കാറുണ്ട് എപ്പോഴും. പിന്നെ അത് അങ്ങോട്ട് ഒരുപാട് ഇങ്ങനത്തെ റെഡ് മീറ്റ് അങ്ങനെയൊന്നും കഴിക്കാറില്ല. വളരെ മിതമായ രീതിയിലുള്ള ഒരു ഭക്ഷണ ശൈലിയാണ് ഞങ്ങളുടേത്. എന്നാലും ഇങ്ങനെ വ്രതങ്ങളെന്ന് പറയണത് ശബരിമല വ്രതങ്ങളൊക്കെ പണ്ടെടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ 41 ദിവസമൊക്കെ ഞാൻ ഫുൾ നോൺ വെജ് നിർത്താറുണ്ട് പണ്ട്. ഇപ്പം അത്രയും ഇല്ല, ആദ്യത്തെ 10 ദിവസമൊക്കെ വെച്ചിട്ട് നിർത്തും. അങ്ങനെയൊക്കെ എന്തോ എനിക്ക് തോന്നുന്നു ഇപ്പോൾ പോകെ പോകെ ഉണ്ടല്ലോ ഈ പറഞ്ഞ മെറ്റാഫിസിക്സും യൂണിവേഴ്സും പോസിറ്റീവ് എനർജിയും എന്നൊക്കെ പറഞ്ഞ് മനസ്സിനെ പഠിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. റീചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നൊരു സ്ഥലമാണ് അമ്പലം എന്നൊക്കെ വിചാരിച്ച് വെച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് അങ്ങനെയൊക്കെയുള്ള തോട്ട്സൊക്കെ ഉണ്ടോ? അപ്പോൾ ശരി, നാളെ വേറെയും കുറേ തോട്ട്സായിട്ട് വരാം. അപ്പോൾ ഈ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കോടതിയുടെ വിധികളുണ്ടെന്നൊക്കെ പറയുമ്പോൾ അത് നമ്മളത് ഓവർകം ചെയ്യാൻ നോക്കണ്ട കേട്ടോ. അത് കോടതി അലക്ഷ്യമായിട്ടൊക്കെ മാറില്ലേ. Let us adhere to whatever the law of land is telling us. Thank you. Cheers.